അഴീക്കോടൻ നടന്ന് ചെട്ടിയങ്ങാടിയിലെ അബ്ദുൾ റഹ്മാന്റെ നേന്ത്രക്കായ കടക്കരികിലെത്തി. അപ്പോൾ നേരം രാത്രി 9:50. ആര്യൻ ഗ്രൂപ്പുകാരായ ഒരു കൂട്ടം രാഷ്ട്രീയ എതിരാളികൾ പെട്ടെന്ന് അഴീക്കോടനെ തടഞ്ഞു. ഒരാൾ കഴുത്തിന് കുത്തിപ്പിടിച്ച് നിർത്തുന്നതിനിടയിൽ അടുത്തയാൾ നെഞ്ചിൽ കഠാര കുത്തിയിറക്കി. കുത്തേറ്റ് തളർന്ന അഴീക്കോടൻ ഏതാനും ചുവട് മുന്നോട്ട് നടന്നു. തൊട്ടടുത്ത കമ്പിക്കാലിൽ പിടിച്ചുവെങ്കിലും ആ കൈ ഊർന്നിറങ്ങി. നെഞ്ചിൽ നിന്ന് കുത്തിയൊഴുകിയ ചോരയിൽ കുളിച്ച് ഓടയുടെ സ്ലാബിൽ തലയടിച്ച് അഴീക്കോടൻ മറിഞ്ഞു വീണു. ആ രാത്രിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാൾ ദാരുണമായി കൊല്ലപ്പെടുമ്പോൾ നിലവിളിക്ക് മറുവിളി കേൾക്കാൻ ഒരാളുമില്ലാത്ത വിധം നഗരം ശൂന്യമായിരുന്നു. ആദർശദീപ്തമായ ഒരു കാലത്തിന്റെ വെളിച്ചം മുഴുവനും ആ വ്യക്തിത്വത്തിൽ മാത്രമല്ല, ആ രാത്രിയിലെ വരവിൽ പോലുമുണ്ട്. കയ്യിൽ ഒരു പേനാക്കത്തി പോലുമില്ലാതെ ചാറ്റൽ മഴയിൽ ഒരു കറുത്ത ബാഗും തൂക്കി മരണത്തിലേക്കുള്ള നിർഭയമായൊരു കടന്നുവരവ്. കരിമ്പൂച്ചകളും അർദ്ധസൈനിക വ്യൂഹങ്ങളും അകമ്പടി സേവിക്കുന്ന പുതിയകാല രാഷ്ട്രീയ നേതൃത്വങ്ങളെവിടെ? അഴീക്കോടൻ രാഘവൻ എന്ന ധീര വിപ്ലവകാരി എവിടെ? ഇത് തൃശൂരിലെ ചെട്ടിയങ്ങാടി. 1972 സെപ്റ്റംബർ 23-ന് രാത്രി 9:50-ന് സഖാവ് അഴീക്കോടൻ രാഘവനെ ഒരു കൂട്ടം രാഷ്ട്രീയ ശത്രുക്കൾ കുത്തിക്കൊലപ്പെടുത്തിയത് ഇവിടെ വെച്ചാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും വലിയ നേതാവ് കുത്തേറ്റ് ചലനമില്ലാതെ ഏറെ നേരം കിടന്നത് ഇവിടെയാണ്, ഈ കമ്പിക്കാലിൻ ചുവട്ടിൽ. രാത്രി 9:50-ന് കൊല നടന്ന ഉടനെ സംഭവസ്ഥലത്ത് തൃശൂർ SP CK Narayanan എത്തിയിരുന്നു. എന്നിട്ടും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ 12:10 കഴിഞ്ഞിരുന്നു. ചോര വാർന്നിട്ടെങ്കിലും മരണമുറപ്പാക്കണമെന്ന് ആരോ ആഗ്രഹിച്ചിരുന്നു. നെഞ്ചിലേറ്റ കുത്തുകൊണ്ടാണ് അഴീക്കോടൻ മരിച്ചത് എന്നാണ് എല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തത്. അഴീക്കോടന്റെ മരിച്ചു കിടക്കുന്ന ചിത്രവും അത് ഉറപ്പാക്കുന്നുണ്ട്. എന്നാൽ പോസ്റ്റ്മോർട്ടം നടത്തിയ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ജയബാലൻ എഴുതിയ റിപ്പോർട്ടിൽ പറയുന്നത് വലത് ചെവിക്കേറ്റ കുത്താണ് മരണകാരണം എന്നാണ്. നെഞ്ചിലേറ്റ കുത്തിനെക്കുറിച്ച് പരാമർശിക്കുന്നേയില്ല. സെപ്റ്റംബർ 24-ന് രാവിലെ പോസ്റ്റ്മോർട്ടം മുറിക്ക് മുന്നിലെത്തിയ സഖാവ് EMS അത്യന്തം ദുഃഖിതനായിരുന്നു. ഞാൻ എന്തു പറയാനാണ് എന്ന് അദ്ദേഹം ഹൃദയം തകർന്നാണ് പ്രതികരിച്ചത്. ഈ കൊലയിൽ കരുണാകരന് പങ്കുണ്ടെന്ന് EMS പ്രഖ്യാപിച്ചു. അഴീക്കോടന്റെ ജീവൻ 2 ദിവസം കൂടി നിലനിന്നിരുന്നെങ്കിൽ K Karunakaran എന്ന രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യർ അന്നേ അഴിമതി കേസിൽപ്പെട്ട് ഉടഞ്ഞ വിഗ്രഹമായി തീർന്നേനെ എന്ന് നവാബ് രാജേന്ദ്രൻ മരണം വരെയും വിശ്വസിക്കുകയും ഉറക്കെ പറയുകയും ചെയ്തു.
കുത്തേറ്റ് വീണ ഉടനെ അഴീക്കോടൻ ആശുപത്രിയിൽ എത്തിക്കാനല്ല, വീണുകിടന്ന സഖാവിന്റെ ബാഗ് വലിച്ചുവാരി പരിശോധിക്കാനായിരുന്നു പോലീസിന്റെ ധൃതി. സെപ്റ്റംബർ 25-ന് പുലർച്ചെയാണ് അഴീക്കോടന്റെ നിശ്ചേതനമായ ശരീരം രണ്ട് മുറികൾ മാത്രമുള്ള പള്ളിക്കുന്നിലെ വാടക വീട്ടിലെത്തിയത്. മൂകയും ബധിരയുമായ മൂത്ത മകൾ ശോഭ മുതൽ 4 മാസം പ്രായമുള്ള സാനു വരെ സഖാവിന്റെ 5 മക്കളും ഭാര്യ മീനാക്ഷി ടീച്ചറും 90 വയസ്സ് കഴിഞ്ഞ അമ്മയും വാവിട്ട് കരയുന്ന രംഗം ഒരു ജനതയുടെ മുഴുവൻ കരൾ പിളർക്കുകയായിരുന്നു. കാലത്തിന്റെ ചിതലുകൾ തിന്നുതീർത്ത അഴീക്കോടന്റെ പ്രസിദ്ധമായൊരു ചിത്രമുണ്ട്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ബലികുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുന്ന സഖാക്കൾക്ക് രക്തപുഷ്പങ്ങൾ വാരിക്കൊടുക്കുന്ന അഴീക്കോടന്റെ പഴയ ഒരു ചിത്രം. സ്വദേശാഭിമാനിയുടെ സ്മാരകത്തിന് തൊട്ടടുത്തായി സഖാവ് അഴീക്കോടന്റെയും ചിതയൊരുക്കി.
നമ്മുടെ കരുണാകരന്റെ തട്ടിൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസിന്റെ രേഖയായിരുന്നു. ആ സംഭവം ഇല്ലാതാക്കണം എന്നുള്ള ഉദ്ദേശത്തെ ആയിരിക്കണം എന്നാണ് ഞാൻ ഇന്നും സംശയിക്കുന്നത്. എന്റെയും മക്കളുടെയും ജീവിതം തന്നെ ഇല്ലാണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു അതെന്ന് ഇന്നും ഞാൻ ഓർക്കും. ഇവരെ സംഭവം 1972 സെപ്റ്റംബർ 23-നായിരുന്നു. നമ്മളറിയാതിരിക്കാൻ വേണ്ടി നമ്മളെ സഖാക്കൾ അന്ന് രാത്രി മുഴുവനും വീട്ടിന് ചുറ്റും ഉണ്ടായിരുന്നു. അവർ നമ്മളെ കാര്യം അറിയിച്ചില്ല. കാലത്ത് എന്റെ ബ്രദറോട് വന്നിട്ടാണ് ആ ഒരു സംഗതി പറഞ്ഞത്. അപ്പോൾ അവൻ തന്നെ ആ കോലായിൽ ഇരുന്നിടത്ത് വീണ് പോയി. കണ്ടപ്പം തന്നെ അവിടെ വീണ്. എന്താ പോലെ ചോദിച്ചപ്പം ചേച്ചി ഇങ്ങനെ അങ്ങോട്ട് ആസ്പത്രിയിലാ പോലും ഉള്ളത് എന്ന് പറഞ്ഞ് ഞാൻ നമുക്ക് പോവാ പോനെ എന്ന് പറഞ്ഞപ്പം എന്നെ എന്തേറ്റും വിട്ടില്ല. നമുക്ക് രണ്ടൊക്കെ പോവാ പോനെ എന്ന് പറഞ്ഞപ്പം അനുവദിച്ചില്ല. അതിനുശേഷം ആണ് ആളുകൾ വീട്ടിൽ വരാൻ തുടങ്ങി. വീട്ടിൽ വരും. വന്ന് ഇങ്ങനെ ഉച്ചയായാലാണ് ഞാൻ ഈ സംഭവം മനസ്സിലാകുന്നത്, ഇന്നതാ സംഭവിച്ചിട്ടില്ലെന്ന്. എന്റെ ജീവിതത്തിൽ ഈ 16 കൊല്ലം 6 മാസം ഉണ്ടായിരുന്നു ഒരു നിമിഷം നമ്മൾ അതിനോട് ദേഷ്യം പിടിച്ചൊരു കാര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്.